തിരുവനന്തപുരം കുമാരപുരം ജംഗ്ഷനിൽ നിന്ന് കണ്ണമ്മൂല പോകുന്ന വഴിയാണ് കേട്ടോ. ഈ ഒരു മെയിൻ റോഡ് ഫ്രണ്ടേജിൽ നമുക്കൊരു മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇതാ ഈ കാണുന്ന ഈ വീടിരിപ്പാണ്. ഈ പ്ലോട്ട് വാങ്ങുന്നവർക്ക് ഒരു എക്സ്ട്രാ ലോട്ടറിയും കൂടെ ഉണ്ട് കേട്ടോ. അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് നേരിട്ട് വന്ന് പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലിംഗ് ആണ്. എന്തായാലും ബാക്കി വിഷ്വൽസിലേക്ക് പോകാം. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ശരിക്കും രണ്ട് റോഡ് ഫ്രണ്ടേജ് കിട്ടും കേട്ടോ. ദാ ഈ ഒരു മെയിൻ റോഡ് ഫ്രണ്ടേജ് നമുക്ക് ഏകദേശം ഒരു ഇരുപത്തഞ്ച് മീറ്റർ റോഡ് ഫ്രണ്ടേജ് കിട്ടും. അതുപോലെ തന്നെ അത് ആ സൈഡിലേക്ക് അടുത്തൊരു മൂന്നര മീറ്ററിൻ്റെ റോഡ് ഫ്രണ്ടേജ് അടുത്ത് നമുക്ക് സൈഡിലും കിട്ടും. അപ്പോൾ ഏതെങ്കിലും ഒരു ഹോട്ടൽ പ്രോജക്ട്സ് ആ രീതിയിലൊക്കെ നോക്കുന്നവർക്കാണെങ്കിൽ പറ്റിയൊരു കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന നല്ലൊരു ലൊക്കേഷനാണ് ഈ പ്രോപ്പർട്ടി. നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ചിന്തിക്കുകയാണെങ്കിൽ, അതായത് മെഡിക്കൽ കോളേജുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരു ഹോട്ടൽ ബിസിനസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിന്തിക്കുന്നവരാണെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്ക് പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. നമ്മുടെ കുമാരപുരം ജംഗ്ഷൻ കഴിഞ്ഞ് വരുമ്പോൾ കോയിക്കൽ ലൈന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ദേ ഈ വഴിയെ കൂടെ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് കയറാവുന്നതാണ്. ശരിക്കും എനിക്ക് തോന്നുന്നു ഒരു പത്ത് അമ്പത് വർഷത്തിന് മേളിൽ പഴക്കമുള്ള ഒരു പഴയൊരു ബംഗ്ലാവാണ് കേട്ടോ. നമുക്ക് ഈ വീടിനൊന്നും വിലയില്ല. നമുക്കിവിടെ ഈ മെയിൻ റോഡ് സൈഡാണെന്നുണ്ടെങ്കിൽ സെന്റിന് ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് പുറത്ത് റേറ്റുള്ളതാണ് കേട്ടോ. നമുക്കിതാണെങ്കിൽ ഒരു മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ക്ലോസ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് എന്തായാലും നേരിട്ട് ഓണറുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കുക. പിന്നെ അത് പറഞ്ഞ പോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഒരു ഇതിനകത്തൊരു ലോട്ടറി ഉണ്ട്. അത് നിങ്ങൾ നേരിട്ട് വന്ന് ഓണറുമായിട്ട് സംസാരിക്കുമ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് അറിയാൻ പറ്റും. വാ, ദേ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് വീണ്ടും രണ്ട് തട്ടായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി ബാക്കിലേക്ക് കിടക്കുന്നത് കേട്ടോ. പക്ഷേ ആ രണ്ട് തട്ടിനും നമുക്ക് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. സൈഡ് റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള തട്ടുകളാണ്. ദേ ഈ തട്ട്, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തട്ട്. ടോട്ടലായിട്ട് മുപ്പത്തിരണ്ട് സെൻറ്റാണ് വരുന്നത്. നമുക്കിത് ഇതാണ് നമ്മുടെ സൈഡ് റോഡ് വരുന്നത് കേട്ടോ. ഈ ഒരു സൈഡ് റോഡ് ഫ്രണ്ടേജിൽ നമുക്ക് താഴെയുള്ള സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാം. ഇപ്പോൾ ഒരു കമേഴ്ഷ്യൽ കെട്ടിടമൊക്കെ ചെയ്യുവാണെങ്കിൽ താഴോട്ട് സെല്ലാറ് പോലെ ചെയ്ത് അതിന് ഈ ഒരു സൈഡ് റോഡ് ഫ്രണ്ടേജ് കൊടുക്കാം. ബാക്കി നമുക്കല്ലാണ്ട് യൂസ് ചെയ്യാം. ദേ ഈ രീതിയിൽ നമുക്ക് രണ്ട് തട്ടായിട്ടാണ് പ്ലോട്ട് കിടക്കുന്നത് കേട്ടോ താഴേക്ക്. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് ഈ ഒരു സൈഡ് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ വീട് വന്നിട്ട് ഒത്തിരി പഴക്കമുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനകത്തുള്ള ദൃശ്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ഇത് മെയിനായിട്ടൊരു കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് മോസ്റ്റ്ലി എടുക്കാൻ ഇപ്പോൾ വീട് വയ്ക്കുന്ന ഒരു പർപ്പസിന് വേണ്ടി കഴിയുന്ന ആൾക്കാർ എടുക്കത്തില്ല. ഇത് കൂടുതലും ഒരു ഹോട്ടലോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള എന്തെങ്കിലും ഒരു ബിസിനസ് ആക്ടിവിറ്റി ചെയ്യുന്നതിന് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീടിനുള്ളിലുള്ള ദൃശ്യങ്ങൾ കാണിക്കാത്തത്. അപ്പം നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് മുപ്പത്തിരണ്ട് സെൻറ്റാണ് വരുന്നത് കേട്ടോ. മുപ്പത്തിരണ്ട് സെൻറ്റിന് സെൻറ്റിന് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ. അപ്പോൾ പെട്ടെന്ന് തന്നെ വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു അടിപൊളി അടിപൊളി ലൊക്കേഷനാണ്. നമുക്കിതുപോലുള്ള റോഡ് സൈഡ് പ്രോപ്പർട്ടി ചോദിച്ച് ഇതിൻ്റെ അടുത്ത് തന്നെ ഒത്തിരിയധികം കസ്റ്റമേഴ്സ് ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു പത്ത് സെൻറ്റ് പന്ത്രണ്ട് സെൻറ്റ് ആ രീതിയിലൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് വന്നിട്ട് മുപ്പത്തിരണ്ട് സെൻറ്റ് ഉണ്ട്. എന്തായാലും നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലിംഗ് ആണ്. പെട്ടെന്ന് ഡീലായിക്കോ, വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല.